മാസങ്ങൾക്ക് മുമ്പ് മുറിച്ച മരങ്ങൾ റോഡരികിൽ കൂട്ടിയിട്ടത് അപകട ഭീഷണി ഉയർത്തുകയും ഗതാഗത തടസ്സത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അഗസ്ത്യൻമുഴി മാമ്പറ്റ റോഡരികിലാണ് പലയിടത്തായി വൻതോതിൽ മരത്തടികൾ കൂട്ടിയിട്ടത്.
മുക്കം കോഴിക്കോട് റോഡിൽ റോഡരികിൽ മുറിച്ചിട്ട മരങ്ങൾ നീക്കം ചെയ്യാതെ കിടക്കുന്നതാണ് ഗതാഗത പ്രശ്നമുണ്ടാക്കുന്നത്. അഗസ്ത്യൻമുഴിക്കും മാമ്പറ്റയ്ക്കുമിടയിലാണ് കഴിഞ്ഞ വർഷം വരെ മുറിച്ചിട്ട മരങ്ങൾ നീക്കം ചെയ്യുകയോ ലേലം ചെയ്യുകയോ ചെയ്യാതെ യാത്രക്കാർക്ക് ദുരിതമായി കിടക്കുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങൾ ഇതുമൂലം നശിക്കുകയും ചെയ്യുന്നു. മുറിച്ചിട്ട മരങ്ങൾക്ക് പുറമെ ശക്തമായ കാറ്റിലും മഴയിലും നിലംപൊത്തിയതിനെ തുടർന്ന് മുറിച്ചിട്ട മരക്കൊമ്പുകളും റോഡരികിൽ നിന്ന് നീക്കിയിട്ടില്ല. പ്രതീക്ഷ സ്പെഷ്യൽ സ്കൂളിന് സമീപം റോഡിൻ്റെ ഒരു വശത്തായിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ മരത്തടികളുള്ളത്. യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണി ഉയർത്തിയ മരങ്ങളാണോ കഴിഞ്ഞ വർഷം മുറിച്ചത്. വീതി കുറഞ്ഞ റോഡിൻ്റെ അരികിൽ മരങ്ങൾ നിൽക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അഗസ്ത്യൻമുഴിക്കും മാമ്പറ്റയ്ക്കുമിടയിലുള്ള റോഡരികിലെ മരങ്ങൾ നീക്കം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mukkam.